വളരെ ചെറിയ വിലയിൽ കിടിലൻ ഫീച്ചേഴ്സും വളരെ കൂടിയ മൈലേജുള്ള ഒരു ബ്രാൻഡഡ് ബൈക്കായാലോ? ഈ പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് അത്തരമൊരു വാഹനവുമായിട്ടാണ്. ഹീറോ കമ്പനിയുടെ splender ഐസ്മാർട്ടുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ splender ഐസ്മാർട്ടാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ള ഈ വണ്ടിയുടെ. നല്ല കിടിലൻ വണ്ടി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ പുറം നിങ്ങൾ നോക്ക്, കാര്യമായിട്ടുള്ള ഒരു പെയിൻറ് നഷ്ടമോ സ്ക്രാച്ചോ ചുളിവുകളോ ഇടിയോ ഇളക്കങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു വണ്ടി. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറുപത് ശതമാനത്തിനടുത്ത് ഫ്രണ്ടും ബാക്കും ടയറുകളുണ്ട്. ഇനി നിങ്ങൾ ഇൻഡിക്കേറ്റർ കണ്ട പുതിയ എൽ ഇ ഡി ടൈപ്പ് ചെറിയ ഇൻഡിക്കേറ്ററുകളാണ് നിലവിൽ ഈ വണ്ടിയിൽ വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കമ്പനി പറയുന്നത് എൺപതിന് മുകളിൽ മൈലേജ് കിട്ടുമെന്നാണ് കമ്പനി തന്നെ പറയുന്നത്. ഇനി വാഹനം ഇരിക്കുന്നത് നമ്മുടെ കുന്നംകുളത്താണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്താണ് നമ്മുടെ വാഹനം ഇരിക്കുന്നത്. വണ്ടിയുടെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ ഇൻഷുറൻസ് ഉണ്ട്. രണ്ട് വീല് അലോയ് വീലാണ്, സെൽഫ് സ്റ്റാർട്ടാണ്. ഇനി ടയറിന്ന് നേരത്തെ പറഞ്ഞു അറുപത് ശതമാനത്തിന് മുകളിൽ ടയറുണ്ട്. ഇനി നാൽപ്പത്തി എട്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങളത് ഓണാക്കി ഓടിച്ച് നോക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ സൗണ്ട് നിങ്ങൾ കേൾക്കണം, വളരെ സ്മൂത്ത് ചെറിയ സൗണ്ടാണ്. നിങ്ങൾക്കത് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുമ്പോഴാണ് അതിൻ്റെ കാര്യം മനസ്സിലാവുള്ളൂ. അത്ര ഉഷാറായിട്ടാണ് വണ്ടി നിലവിലിരിക്കുന്നത്. വില പറയുന്നത് വെറും ഇരുപത്തി അയ്യായിരം രൂപ നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ചെറിയ രീതിയിലൊക്കെ വിലപേശലാവാമെന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു എമൗണ്ടിൽ ഇരുപത്തയ്യായിരം, ആ ഇരുപതിനും ഇരുപത്തയ്യായിരത്തിനും ഇടയിലൊക്കെ വണ്ടി നോക്കുന്നവർ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റി, സെൽഫ് സ്റ്റാർട്ട് ഉണ്ട്, അലോയ് വീലാണ്. കൂടാതെ ഈ വണ്ടിയിൽ I three S സംവിധാനം ഉണ്ട് കേട്ടോ. I three S സംവിധാനം നിങ്ങൾക്കറിയാം, ഈ ടൗണിൽ കൂടെയൊക്കെയുള്ള യാത്രയിൽ ഏറ്റവും മികച്ച യാത്രാസുഖം നൽകുന്ന, അല്ലെങ്കിൽ വണ്ടിയൊക്കെ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാനൊക്കെ ആയിട്ട് ഇന്ധനക്ഷമതയൊക്കെ ലാഭിക്കുന്ന ഒരു ടെക്നോളജിയാണ് I three S. Just clutch പിടിച്ച് കഴിഞ്ഞാൽ വെറുതെ വണ്ടി സ്റ്റാർട്ടാവുന്ന ഒരു ടെക്നോളജിയാണ്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതേ ഈ കാണുന്ന മനോഹരമായൊരു വണ്ടി വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് സെല്ലർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക, നേരെ പോയിട്ട് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. വണ്ടി അതാത് സമയത്ത് ഇപ്പോൾ നിങ്ങൾ വാങ്ങണ പറ്റുമെങ്കിൽ അന്ന് തന്നെ പേര് മാറ്റാനുള്ള എല്ലാ കാര്യങ്ങളും നോക്കുക. ഇനി വാഹനം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഫസ്റ്റ് കമൻ്റായിട്ട് നമ്മൾ വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ സെല്ലറെ വിളിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അമർത്താം. ഇനി നിങ്ങൾക്ക് ഈ ഇരുപത്തയ്യായിരം പോലും ഒരുമിച്ച് എടുക്കാനില്ലേ, ഇത് ചെറിയ രീതിയിൽ ലോൺ കിട്ടിയ ഉപകാരപ്രദമാണ് എന്നൊക്കെ ഉണ്ടോ? നിങ്ങളുടെ കയ്യിലൊരു പതിനയ്യായിരം രൂപയുള്ളൂ, ബാക്കി പത്ത് രൂപ ലോൺ ഇട്ട് കിട്ടുമോ എന്നൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതും പരിഗണിക്കാവുന്നതാണ്. ലോൺ ഇടാനുള്ള കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാവുന്നതാണ്. അപ്പോൾ എന്തിനൊക്കെ ആയാലും ഈ കാണുന്ന കോൺടാക്ട് നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഇനി നിങ്ങൾക്കും ഏതെങ്കിലും തരത്തിലുള്ള വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. അതിനുള്ള നമ്പറാണ് ഇനി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.